ലക്കിക്ക് വട്ടായി. ഇതെന്താണിത്? ഐ. ശ്ശേ, എന്റെ ദൈവം, ഇതെന്ത് പറ്റി ലക്കി? വട്ടായി നിനക്ക്? നേരത്തെ വന്ന് എന്നെ വന്ന് ഉന്തിയിടായിരുന്നു.
I just wanted
വയ്യാണ്ടായാ? വയ്യാണ്ടായാ?
Nakita ni Alice
നേരത്തെ നീ പുറത്തു പോയപ്പോ കിങ്ങിണീനെ ഞാൻ പുറത്താക്കിയില്ലേ? അവൻ പുറത്തില്ലാത്ത കിടന്നപ്പോ കിങ്ങിണീനെ പുറത്താക്കിയതാട്ടെ. ഇപ്പൊ അവനകത്ത് കയറി. കിങ്ങിണി എവിടെ? കിങ്ങിണി എവിടെ? കിങ്ങിണി പുറത്താ. കിങ്ങിണി പുറത്താ.
Nasigawan ba kita? Jim, I did.
ചെക്കനെ.
I didn't mean it.
ലക്കിയേ, ഡാ.
No, wala ako sinabi.
ഓ, മതിയായി. വയ്യാണ്ടായി, വയ്യാണ്ടായി. ലക്കിക്ക് വയ്യാണ്ടായി. ഇതേ കിടക്കണ്. എല്ലാം ആവശ്യമുണ്ടാ ഈ ചാടി മതിക്കേണ്ടത്? എല്ലാം ആവശ്യമുണ്ടാ? നോക്കി നോക്കൂ, വയ്യാണ്ടായി.
മോനെ.
ഇനി മോന് വയ്യാണ്ടായി. മോൻ കിടക്കണം. കുഞ്ഞൻ, ഒരു കുഞ്ഞൻ വന്നേക്കണ്. ആരെങ്കിലും പറഞ്ഞു ഈ മാതിരി കിടന്ന് ചാടി മതിക്കാൻ? നേരത്തെ എന്നെ എന്തിനാ ഉന്തിയത് ലക്കി? എന്തിനാ എന്നെ ഉന്തിയത്? ഏ, എന്നെ എന്തിനാ തട്ടിയിടാൻ നോക്കിയേ? ഏ, എന്നെ എന്തിനാ തട്ടിയിട്ടാ? തട്ടിയിട്ട് എന്നെ ഉപദ്രവിക്കുക. അപ്പം നിനക്ക് ആര് ചോറും കറിയും തരും? ആ, എന്തേ അടുത്തത് അവിടെ കിടന്ന് ഗുസ്തി മറി, ഗുസ്തി മറി. ഉഫ്, ഇത് കിടന്ന് കാണിക്കണ ലക്കി നീ. നോക്ക്.
Ang princess kung meron ka lang sana kanina nasa
ഏ, ഇതെന്താ അക്കു? ഇതെന്താ ഒരുമാതിരി സൗണ്ടൊക്കെ നോല വിളിക്കണതാണോ അത്? ഇതെന്തീ കിടന്ന് കാണിക്കണ ലക്കി? നശിപ്പിക്കോ നീ ഇന്നത്? അക്കു, അതെന്താ കറി? അയ്യോ കുഞ്ഞാവ. നോക്ക്, തല കുത്തി മറിയണ് ലക്കി. ഇതാ മടി. ഡാ, ഇറങ്ങടാ സോഫയമെന്ന്, ഇറങ്ങടാ സോഫയമെന്ന്, ഇറങ്ങടാ സോഫയമെന്ന്. നീ ചെളിയിലൊക്കെ ചവിട്ടി നടന്നിട്ട്. ദേ ദൈവമേ. ലക്കി പിണങ്ങി ചീത്ത പറഞ്ഞപ്പോ.
കുറച്ച് പിണങ്ങട്ടെ അവനെ. അവനിത്തിരി ലോകം മുഴുവൻ ചുറ്റി നടന്ന് വന്നിട്ടാണ് ചെളിയും ചവിട്ടി കയറിയേക്കണത്.
Ma, una na po kayo sa gabi.
Lucky പിണക്കാ? മിണ്ടല്ല, മിണ്ടി കഴിഞ്ഞ് പാതി കയറും. കോംപ്രമൈസ് ആക്കണില്ല ലക്കിനെ. കുറച്ചു നേരം പിണങ്ങിയിരിക്കട്ടെ ലക്കി അവിടെ.
Kailangan niya ng mga supporting documents.
Nakuha ko na yung mga
lucky, lucky പിണക്കാ? Lucky പിണക്കാ?
Pati yung kopya ng proof
പിണക്കാ? പിണങ്ങിയാ? പിണങ്ങിക്കോ, നിനക്ക് ഇത്തിരി കുറുമ്പ് കൂടുതലാ, നീ പിണങ്ങിക്കോ.
Una na ako sa loob ko
എൻ്റെ അമ്മോ, എന്താ ഗമ ലക്കിക്ക്, എന്തൊരു ഗമയാ ലക്കി.
Kaya kung ako sa'yo, sabihin mo na kung saan.
ലക്കിനെ കണ്ടോ? ഇപ്പൊ നല്ല അനുസരണമുള്ള കുട്ടി. പിണങ്ങിയിരിക്കണ ലക്കിയാണോ? ലക്കി മോൻ പിണങ്ങിയിരിക്കാണോ? കുഞ്ഞാ, അമ്മ ഭയങ്കര ഡിമാൻഡാട്ടാ, നോക്കണോടിയില്ല. നേരത്തെ ചീത്ത പറഞ്ഞട്ടാ. കുഞ്ഞാ, അമ്മേ, ആരാ ആരാ ഗമ കാണിക്കണേ? ഗമയാ? ഇളക്കി ഇളക്കി പോവാ. പിണക്കം മാറിയാ? പിണക്കം കഴിഞ്ഞാ? ഏയ്, പിണങ്ങിയത് കഴിഞ്ഞാ? അയ്യോ, പിണങ്ങിയിരുന്നാ മതിയായിരുന്നു. ദേ പോണ്.
A moment, Your Honor. He checks the evidence. Ilalabas natin yung defense niya.
പിണക്കം കഴിഞ്ഞ ലക്കിടെ? എൻ്റെ അമ്മോ, നേരത്തെ അപ്പൊ ചെന്നെ ചീത്ത പറഞ്ഞതങ്ങാണ്ടാ. പിണക്കാണോ ഉണക്കാണോ എന്ന് വെച്ചപ്പോ കൊറേ ചീത്തയും പറഞ്ഞതേ അവിടെ പോയി കിടക്കണ, ദൂരെ മാറിപ്പോയി കിടക്കാട്ടെ ലക്കി. ലക്കി, നീ എന്നെ ചീത്ത പറഞ്ഞതാണ് നേരത്തെ? കള്ള ചൊപ്പൊന്നെ ഭയങ്കര സീരിയസ് ആണ് കേട്ടോ. ലക്കിയുടെ പിണക്കൊന്ന് സീരിയസ് ആണ്. എന്തേ സീരിയസാ? സീരിയസാ? ഏ, സീരിയസ് ആയിട്ട് പിണങ്ങിയേക്കാ ലക്കി? അതിൽ ദൂരെ മാറിപ്പോയി കിടക്കണത്. അന്ന് അവിടെ കിടന്നു, ഞാനും പിണക്കാ ലക്കിയുടെ അടുത്ത്. ലക്കിനെ മൈൻഡ് ചെയ്യണില്ല കേട്ടാ. അമ്മോ, ലക്കി പിണങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ വീഡിയോ എടുക്കണില്ല. ലക്കിയുടെ പിണക്കം മാറ്റട്ടെ ഇനി.
ലക്കിക്ക് ഇങ്ങനെ ഒഴിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ലക്കി കിടക്കാൻ ഭയങ്കര ഇഷ്ടാട്ടോ. നോക്കിയേ, അയ്യോ ഉറങ്ങണം പാവം പാവം എൻ്റെ ഉണ്ണി. അച്ചടാ കിടക്കണ കിടപ്പൊക്കെ എൻ്റെ ഉണ്ണി. ഉറങ്ങിയാ? ഉറങ്ങില്ലേ? കണ്ണു വീഴ്ച കിടന്ന് ഉറങ്ങണത്. അച്ചടാ നോക്കിയേ, ഇങ്ങനെ ഒഴിഞ്ഞു കൊടുത്തോണ്ടിരുന്ന നല്ല കുട്ടിയായിട്ട് ലക്കി ഇങ്ങനെ കിടന്നോളും. കൈയൊന്ന് മാറ്റി അപ്പം അറിയാം ലക്കിയുടെ സ്വഭാവം. ആക്കു കൈ മാറ്റിടി മതി. പിന്നെടി ഒരു കുഞ്ഞാവ് വന്നേക്കണ്. ഒരു കുഞ്ഞാവ് ഒഴിഞ്ഞാലേ ഉറങ്ങുള്ളൂ നീ. ഇതേ നോക്കണ് അവൻ ഒഴിയാൻ ഒഴിയടി. ഒഴിച്ചിട്ട് നിർത്തിയപ്പോൾ അവൻ നോക്കാണ് കേട്ടോ കള്ളത്തെമാടി. ലക്കീന് മതി ഒഴിഞ്ഞത്. എനിക്ക് ഇങ്ങണീനെ ഒഴിഞ്ഞു കൊടുക്കാം. ആ കിങ്ങിണീന്ന് പറഞ്ഞാൽ പിന്നെ അതേ കഴിഞ്ഞു. പാവ ഉണ്ണീനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാ? അമ്മീ ആരത് കള്ളദൃഷ്ടി വെച്ച് നോക്കണേ? ലക്കി ഉറങ്ങിയാ? ലക്കി ഉറങ്ങാണോ? ഇത്രയും പാവം കൊച്ചിനെ കാണാൻ കിട്ടില്ല കേട്ടാ. ലക്കി ഉറങ്ങിയേക്കുവാ, എനിക്ക് നമുക്ക് പോവാ വാ. അതെന്താ കണ്ണു വീഴ്ച തുറക്കണാരാ? ഒഴിയല് നിർത്തിയപ്പ കണ്ണു തുറന്നു നോക്ക്. കുഞ്ഞാ വേണ നീ?
ലക്കിക്ക് ഇതുപോലെ മസാജ് ചെയ്യുന്ന ഒരാളെ അപ്പോയിന്റ് ചെയ്യേണ്ടി വരും.
ആ ഇനി ഇതിനായിട്ട് ഒരാളിരിക്കണം നിനക്ക് മസാജ് ചെയ്ത് തരാനായിട്ട്. ലക്കിനെ അടക്കി ഒതുക്കി ഇരുത്തണമെങ്കിൽ ഇത് ഇങ്ങനെ ഇങ്ങനെ ഒഴിഞ്ഞു കൊടുത്തോണ്ടിരുന്നാൽ മതി. ലക്കി അടങ്ങി ഒതുങ്ങി കിടന്നോളും. പക്ഷെ കൈ മാറ്റാൻ പാടില്ലെന്നുള്ളൂ. അല്ലേ? കിടക്കണ കിടപ്പൊക്കെ നിനക്ക് തണുക്കണില്ലേടാ?
ഇതിന് നല്ല ചൂടാ.
കിടക്കണ കിടപ്പുണ്ടാ തെമ്മാടി. കണ്ണടഞ്ഞോണ്. അയ്യോ കണ്ണടഞ്ഞോണ്.
അമ്മ അങ്ങനെ പറഞ്ഞത് കണ്ണൂർക്ക്.